റസൂലുള്ള കാല് വെച്ചിട്ട് എത്ര കാൽ പതനം കൊണ്ടാണോ ഒരിടത്തെത്തുന്നത് അത്ര കാൽവെപ്പ് കൊണ്ട് ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ഇത്തിബാ ചെയ്യുന്ന സഹാബികൾ. നോക്കൂ, ഇങ്ങനെ ഒരു നേതാവ് ലോകത്തുണ്ടോ? അതേ ലോജിക്ക് കൊണ്ട്, സ്നേഹത്തെ ലോജിക്ക് കൊണ്ട് അളക്കാൻ കഴിയില്ല. പ്രണയത്തെ, ഹൃദയാർദ്രതയെ, ആർദ്രതയെ, രാഗത്തെ, അനുരാഗത്തെ യുക്തി കൊണ്ട് നിർവചിക്കാൻ കഴിയില്ല. കാല് നീണ്ടാളും കുറച്ച് വെച്ചു. കാരണം റസൂലുള്ള അങ്ങനെ വെച്ചത്. റസൂലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഹജ്ജിന് പോകുമ്പോ ഒരു മരം ഉണ്ടായതിന്റെ പേരിൽ തല താഴ്ത്തിയിട്ടുണ്ട് ഒട്ടകപ്പുറത്തിരിക്കുമ്പോ. കാരണം അപ്പോ തല നേരെ വെച്ചാൽ തലേക്കെട്ട് ആ മരത്തിന്റെ കൊമ്പിന് കമ്പിന് കൊള്ളും. ആ മരം പിന്നീട് മുറിക്കപ്പെട്ടു. ആ മരം മുറിക്കപ്പെട്ടപ്പോ സയ്യിദിന ഉമർ ഉൽ ഫാറൂഖിന്റെ പുത്രൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോകുമ്പോ ആ സ്ഥലത്തെത്തിയപ്പോ വാഹനപ്പുറത്തുനിന്ന് വെറുതെ തലതാത്തി. അല്ല, നിങ്ങൾക്കെന്ത് പറ്റി? നിങ്ങളെന്തിനാ ഇവിടുന്ന് തലതാത്തിയത്? കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതിലെ പോകുമ്പോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തലതാത്തിയിരുന്നു. ഇപ്പൊ മരം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, എന്താണ് നടക്കുന്നത്, എന്താണ് നടന്നത്? നമ്മൾ വിചാരിക്കുന്ന, നമുക്കൊരു പ്രയോഗമുണ്ടല്ലോ, അതുക്കും മീതെ, അതുക്കും മീതേക്കും മീതെയാണ് ഫൗക്കഹു വ ഫൗക്കഹു വ ഫദ്ലൻ ഫൗക്കഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.